എല്ലാവർക്കും നമസ്തേ. കെ. കെ. മീഡിയ ഇന്ന് നിൽക്കുന്നത് പ്രശസ്തമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ റൂട്ടിൽ, അതായത് നമ്മുടെ തലവടിയിൽ സ്ഥിതി ചെയ്യുന്ന തെക്കൻ പളനി. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകളൊക്കെ നമ്മുടെ മണിച്ചേട്ടനുമൊക്കെ പാടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വേലുകുത്തിനേറെ പ്രസിദ്ധി ആർജിച്ച, അതിലേറെ മഞ്ചുമിഠായിക്ക് പ്രസിദ്ധി ആർജിച്ച ഒരുപാട് ബ്ലോഗർമാർ പല തെറ്റിദ്ധാരണ പലർത്തി പല വീഡിയോകളും ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബ്ലോഗർമാരെ യൂട്യൂബേഴ്സിനെ ഒന്നും അവരനുവദിക്കുന്നില്ല. കാരണം ആ മിഠായിയുടെ പേരും പറഞ്ഞ് ആവശ്യമില്ലാത്ത കഥകളൊക്കെ പ്രചരിപ്പിക്കുന്ന കൊണ്ടാവാം അത്. അപ്പോൾ ഞാൻ വന്നത് ഇവിടെ തൊഴാൻ വന്നതാണ്. അപ്പോൾ ഈ മയിലിൻ്റെ ഭംഗി ജന്തുവർഗങ്ങളിൽ ആൺവർഗത്തിൽപ്പെട്ട ജീവികൾക്കാണ് ഭംഗി കൂടുതലെന്ന് നമ്മൾ പല പുസ്തകങ്ങളിലും വായിച്ചിട്ടുണ്ട്. അല്ല, ഏറെക്കുറെ ശരിയാണ്. നമ്മുടെ കോഴി ഇനത്തിൽപ്പെട്ട ഒരു ഇത് തന്നെയാണ് ഈ മയിലെന്ന് പറയുന്നത്. അപ്പോൾ അതായത് പൂവൻ കോഴിക്കാണ് കോഴിയിൽ ഭംഗി പിന്നെ, അപ്പോൾ അതേപോലെ ആൺമയിലിനാണ് അഴക് കൂടുതൽ. അപ്പോൾ ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ വന്ന് കണ്ടാലും ഇതിന് ഭക്ഷണങ്ങളൊന്നും കൊണ്ട് കൊടുക്കാനോ പിടിക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം അതവരെ അനുവദനീയമല്ല. ദേവസ്വം അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അതിന് ഫുഡ് പോയ്സണൊക്കെ ഒരു തവണ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വളരെ കാമായിട്ടിരിക്കുന്ന ഒരു പ്രകൃതമാണ്. മയിൽവാഹനൻ്റെ സ്വന്തം മയിലാണ് തെക്കൻ പളനിയപ്പൻ്റെ മയിലിനെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വഴി യാത്ര ചെയ്യുന്നവർക്ക് ഈ ക്ഷേത്രത്തിലെത്താം. മുരുകസ്വാമിയുടെ അനുഗ്രഹവും വാങ്ങി സ്വാമി വാഹനമായ മയിലിനെയും കണ്ട് മടങ്ങാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം അതിനെ തൊടാനോ പിടിക്കാനോ നമ്മൾ ശ്രമിക്കരുത്. അപ്പോൾ പുറത്തു നിന്ന് വീഡിയോയോ ഫോട്ടോയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഉള്ള കാഴ്ചകളൊക്കെ നമ്മളൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. മയിലിൻ്റെ ഭംഗി നമുക്ക് തൊട്ടടുത്ത് നിന്ന് കണ്ട് ആസ്വദിക്കാം. ഇതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. മയിൽപ്പീലി ഇങ്ങനെ പനങ്കുല പോലെ താഴേക്ക് കിടക്കുകയാണ്. സുന്ദരമായ കാഴ്ച. പീലി നിവർത്തി ഒന്നാടിയാൽ, അതൊന്ന് കണ്ടാൽ, മഴക്കാറ് കാണുമ്പോൾ പീലി വിടർത്തി ആടുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭംഗി വേറെ ലെവലാണ്. നമ്മുടെ ദേശീയ പക്ഷി കൂടിയാണ് മയിൽ. മയിലിനെ ഉപദ്രവിക്കുന്നതും പിടിക്കുന്നതൊക്കെ ശിക്ഷാർഹമാണ്. യാദൃച്ഛികമായിട്ടൊക്കെ ഇത് പറന്ന് നമ്മുടെ നാട്ടിലൊക്കെ എത്താറുണ്ട്. ഒരു തവണ കളക്ട്രേറ്റ് റോഡിൻ്റെ അവിടെ ഇതുപോലെ യാദൃച്ഛികമായിട്ട് നമ്മൾ ഈ